കോഴിക്കോട് പാർട്ട് ടൈം ലൈബ്രേറിയൻ നിയമനത്തിന് അൻപതിനായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ്. കൊടിയത്തൂർ പഞ്ചായത്തിൽ ഏഴാം വാർഡ് മെമ്പറും കോൺഗ്രസ് നേതാവുമായ കരീം പഴങ്കലാണ് പണം ആവശ്യപ്പെട്ടത്. കൂടരഞ്ഞിയിലെ കോൺഗ്രസ് നേതാവ് സണ്ണി കിഴക്കേക്കരട്ടുമായി കരീം സംസാരിക്കുന്ന ശബ്ദരേഖ ജനം ടി വിക്ക് ലഭിച്ചു.
ഞാൻ ഓളിനെ വിളിച്ചു ഒക്കെ സംഗതിയൊക്കെ പറഞ്ഞ് സംസാരിച്ചിരുന്നു.
ആ ആ
ഏഹ് അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ സംവിധാനം പറയുന്ന ഞാൻ പറഞ്ഞു. ഏഹ്
എന്നതാ പറയ എന്നതാ പറയണ്ടേ?
നിങ്ങൾ പറഞ്ഞേരി.
നീ പറഞ്ഞു, നീ പറയുന്നവരെ ഞാൻ പറയാം എന്നാ പറയണ്ടെങ്കില്.
ഞങ്ങൾ സാധാരണ നിയമത്തിലൊക്കെ വലിയ പൈസ വാങ്ങാറുണ്ട്, പഞ്ചായത്തിൽ ഒരുപാട് ആവശ്യം ഉണ്ടാവുമല്ലോ.
ആ ആ
ഏഹ് നിങ്ങൾ അയ്മ്പത് രൂപ പത്ത് രൂപ കൊടുത്തോളി.
എനിക്ക് വേണ്ട, നിങ്ങൾക്കുള്ളത് എന്റെ അയലോക്കത്തുള്ള പറ്റാ, ഞാൻ വാങ്ങിക്കില്ല, എനിക്കൊരു പൈസ വേണ്ട.
നിങ്ങൾ യു ഡി എഫ് യു ഡി എഫിന് ഞാൻ യു ഡി എഫിന്റെ പരിപാടിക്ക് എടുത്തോളി എന്നാ പറഞ്ഞ വ്യത്യാസം, ഞങ്ങൾ എടുത്തോളിന്നല്ല.
ആ ആ ആ ആ അപ്പൊ ഞാൻ ആ രീതി സംസാരിച്ച് നോക്കട്ടെ കേട്ടോ, എന്നാ അവള് പറയുന്നതെന്ന്.
ഏഹ്
അതിനുള്ള ആക്കോട്ടൊന്നും പാർട്ടിക്കാരാണ്, അവർക്ക് പൈസക്കുള്ള ആക്കമൊന്നുമില്ല.
നിങ്ങൾ നമ്മളെ പാർട്ടിക്കാരാണ്. ഏഹ്
പാല് വിറ്റ് ജീവിക്കുന്ന പിള്ളേരാ.
എങ്ങനെ?
പാലേ പശുവിനെ കറവാ.
എന്തെങ്കിലും ഇതൊരു സ്ഥിരം ജോലിയല്ലേ, രണ്ട് മണിക്കൂറിന് പന്ത്രണ്ടായിരം രൂപ പഞ്ചായത്തിന് കൊടുക്കല്ലേ.
ആ
ഏഹ് അപ്പം സംസാരിച്ചൊക്കെ ഇനി അങ്ങനെ തന്നെ ആക്കണം, എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും.
ഉം ആ ഞാൻ പറയാം, സംസാരിക്കട്ടെ.
ഏഹ് ആ അതിന് വൈകുന്നേരത്തേക്ക് നിങ്ങൾ വിവരം തരണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ കേട്ടോ, ഓക്കെ ശരി.
ആ ആയിക്കോട്ടെ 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 ഓക്കെ ഓക്കെ.
ആ ഓക്കെ.
ഗോകുലുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. ഗോകുൽ, ഈ പഞ്ചായത്തിലെ പാർട്ട് ടൈം ലൈബ്രേറിയൻ നിയമനത്തിനാണ് അൻപതിനായിരം രൂപ കോൺഗ്രസ് നേതാവും വാർഡ് മെമ്പറും കൂടിയായ വ്യക്തി കൈക്കൂലിയായി ആവശ്യപ്പെടുന്നത്. വിശദാംശങ്ങൾ.
അതേ വിഷ്ണു, കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ പഞ്ചായത്തിൽ പഞ്ചായത്തിൽ കൂടരഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു സാംസ്കാരിക നിലയത്തിൽ താൽക്കാലിക ലൈബ്രറിയൻ സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥാനത്തേക്ക് വേണ്ടിയിട്ടാണ് അമ്പതിനായിരത്തോളം രൂപ കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെടുന്ന ഓഡിയോ ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുള്ളത്. പാർട്ട് ടൈം ജോലിക്ക് മാസം പന്ത്രണ്ടായിരം രൂപ ലഭിക്കുന്ന പാർട്ട് ടൈം ജോലിക്കാണ് അൻപതിനായിരത്തോളം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിട്ടുള്ളത്. കരീം പുഴങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ഏഴാം വാർഡ്, കൊടിയത്തൂർ പഞ്ചായത്തിലെ ഏഴാം വാർഡ് മെമ്പറും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായി ആയിട്ടുള്ള കരീം പുഴങ്കൽ ഈ തൊട്ടടുത്ത മറ്റൊരു കോൺഗ്രസ് നേതാവായിട്ടുള്ള സണ്ണിയുമായിട്ട് സംസാരിക്കുന്ന സന്ദേശമാണ് പുറത്തു വന്നിട്ടുള്ളത്. സണ്ണിയുടെ സമീപവാസിയായ ഒരു പെൺകുട്ടിക്ക് ഈ കൂടരഞ്ഞി സാംസ്കാരിക നിലയത്തിൽ താൽക്കാലിക ലൈബ്രറിയൻ സ്ഥാനത്തിന് വേണ്ടി ശരിയാക്കി കൊടുക്കുന്നതിന് ശരിയാക്കി കൊടുക്കാനാണ് അൻപതിനായിരം രൂപ ആവശ്യപ്പെട്ടത്. ഇത് തനിക്ക് വേണ്ടിയിട്ടുള്ളതല്ല, പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്, പാർട്ടി ആവശ്യപ്പെട്ടാണ് താൻ ഈ പണം ആവശ്യപ്പെടുന്നതെന്ന് ഈ വിഷയം വിവാദ വിവാദമായതിനു ശേഷം അബ്ദുൽ കരീം പ്രതികരിക്കുകയുണ്ടായി.
ഈ എംപ്ലോയ്മെന്റ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് ലഭിച്ച പട്ടിക പ്രകാരമായിരുന്നു ഈ പെൺകുട്ടി ഈ ഈ മുൻഗണനാ പട്ടികയിൽപ്പെട്ടത്. അതിൽ ഒന്നാം റാങ്കുകാരിയായ പെൺകുട്ടി പിന്മാറിയതോടുകൂടി കൂടരഞ്ഞി സ്വദേശിയായ പെൺകുട്ടിക്ക് ആ സ്ഥാനത്തേക്ക് വരികയായിരുന്നു. സ്വാഭാവികമായും അവകാശപ്പെട്ട സ്ഥാനത്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ അൻപതിനായിരത്തോളം രൂപ കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. വിഷ്ണു,
ഈ ഉദ്യോഗാർത്ഥി ഏതെങ്കിലും തരത്തിലുള്ള പരാതിയുമായി മുന്നോട്ട് വന്നിട്ടുണ്ടോ? പഞ്ചായത്തിനും മറ്റ് പോലീസിലടക്കം പരാതി നൽകുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ടോ? വിശദാംശങ്ങൾ.
ഇല്ല, ഉദ്യോഗാർത്ഥി നിലവിൽ ഇതുവരെ ഒരു പരാതിയുമായി രംഗത്തേക്ക് വന്നിട്ടില്ല. ആ ഓഡിയോ സന്ദേശത്തിൽ തന്നെ പറയുന്നുണ്ട് ഈ പെൺകുട്ടി ഒരു പാർട്ടിക്കാരിയാണ്, അതായത് കോൺഗ്രസ് കുടുംബം തന്നെയാണ്. അതുകൊണ്ട് ഈ ആവശ്യപ്പെട്ട തുക നൽകാനുള്ള ആവതൊന്നും അവർക്കില്ല. അവർ പശു വളർത്തിയൊക്കെയാണ് ജീവിക്കുന്നത്, പാർട്ടിക്കാരിയാണ് എന്ന രീതിയിൽ ആ ഓഡിയോ സന്ദേശത്തിൽ നിന്ന് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കോൺഗ്രസ് ആണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. ഈ വിഷയം ഒതുക്കി തീർക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. അതുകൊണ്ട് പോലീസിൽ പരാതിപ്പെടുകയോ അത്തരത്തിലുള്ള സംഭവങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പഞ്ചായത്തിന്റെ ഭരണസമിതി പറയുന്നത് ഇത്തരത്തിലുള്ള ഇടപെടലുകളൊന്നും നടത്താൻ അനുവദിക്കില്ല. ഈ പൈസ മേടിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി ആവശ്യപ്പെട്ടിട്ടില്ല, ഇത് പഞ്ചായത്തിന്റെ അറിവോടുകൂടി അല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പരാതിയുമായി മുന്നോട്ടേക്ക് പോകാനുള്ള സാധ്യതകളൊന്നും നിലവിൽ കാണുന്നില്ല.